ഹലോ നമസ്കാരം. Prahasanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big Boss Malayalam season സെവന്റെ ഏറ്റവും പുതിയ ലോഞ്ച് എപ്പിസോഡിന്റെ ഒരു റിവ്യൂ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ശ്രീജിത്ത് ആണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
ഓക്കെ, ലോഞ്ച് എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ അത്യാവശ്യം കിടിലൻ ലുക്കിലാണ് വന്നത്. എനിക്ക് തോന്നുന്നത് ഈ അടുത്തൊന്നും ഇത്തരത്തിലൊരു സിനിമയുടെ ഒരു ഒരു ക്യാരക്ടേഴ്സിന്റെ ഒരു ലുക്ക് നോക്കിയാൽ പോലും ഇത്തരത്തിലൊരു അടിപൊളി അത്യാവശ്യം നല്ല ലുക്കായിരുന്നു. മീശയൊക്കെ പിരിച്ച് അത്യാവശ്യം നല്ല ലുക്കായിരുന്നു സത്യത്തിൽ ലാലേട്ടൻ. പിന്നെ കണ്ടസ്റ്റൻസിനെ പറ്റി പറയാനാണെങ്കിൽ ഏകദേശം പത്തൊമ്പത് പേരെയാണ് കണ്ടസ്റ്റൻസ് ആണുള്ളത്. അതിൽ ഒരു കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അവര് രണ്ട് പേര് കൂടി ചേർന്ന് ഒരൊറ്റ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിക്കാണ് വന്നേക്കുന്നത്. അങ്ങനെ പത്തൊമ്പത് പേരാണ് നിലവിലുള്ളത്. അതിൽ ആദ്യത്തെ ആളെന്ന് പറയുന്നത് തന്നെ കോമണർ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് അനീഷ് എന്നാണ്. അനീഷ് തറയിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് ഒരു ഇൻട്രോ കൊടുക്കുമ്പോൾ ലാലേട്ടൻ തന്നെ പറയുന്നത് ഒരു സ്ത്രീ വിരുദ്ധൻ എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? ഈ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം എന്നുള്ള രീതിക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. പക്ഷെ അത്
അല്ല, അങ്ങനെ ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കുക എന്നുള്ളതാണല്ലേ അവരുടെ ഒരു ഉദ്ദേശം. ബിഗ് ബോസിനെ സംബന്ധിച്ച് അങ്ങനെ അടിയുണ്ടാക്കുക, ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലല്ലേ അവർക്ക് കണ്ടന്റ് ഉള്ളൂ. അതായിരിക്കും ഉദ്ദേശം മേ ബി.
ഉം അതെ, ആ, അദ്ദേഹം അതുപോലെ തന്നെ ഡിവോഴ്സ്ഡ് ആണ്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. കാര്യം ഈ ഡിവോഴ്സ്ഡ് ആയത് കൊണ്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ കൃഷി, എഴുത്ത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രവർത്തന മേഖലകളും ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് വന്നത് അനുമോളാണ്. anumol ആക്ട്രസ് ആണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ലേഡിയാണ്. പുള്ളിക്കാരി വന്ന സമയത്ത് അനീഷിന്റെ ഫസ്റ്റ് ചൊറിച്ചിലെന്ന് പറയുന്നത്, ആദ്യം അനീഷാണല്ലോ ഹൗസിൽ കയറിയത്, അതിനുശേഷം anumol വരുന്നു. anumol വരാൻ നേരത്ത് അനീഷ് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ പറയാ, നിങ്ങൾ ആരാണ് എന്താണ് എന്നുള്ള രീതിക്കൊക്കെ അറിഞ്ഞൂടാ എന്ന മട്ടിൽ ചോദിക്കുന്നുണ്ട്. അപ്പോ അനു പറയുന്നുണ്ട് ഞാൻ ഒരു ആക്ട്രസ് ആണ്. അപ്പൊ അപ്പം അതിനുശേഷം അനീഷ് പറയുന്നതാണ്, ഓ ടി വി കാണുന്ന കണക്കല്ല നേരിട്ട് കാണാൻ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആദ്യം അറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ പറയാ, നേരിൽ കാണാൻ എങ്ങനെയാണെന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട് anumol. അപ്പൊ പറയുന്നുണ്ട് ടി വി കാണുന്ന കണക്കല്ല നേരിൽ കാണാൻ സൗന്ദര്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഒരു അടി കിട്ടിയ കണക്കായി പോയി സത്യത്തിൽ അനുമോൾക്ക്. പിന്നീട് വന്നത് ആര്യൻ എന്ന് പറയുന്ന ഒരു ഒരു ഫാഷൻ മോഡൽ പോലെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് ലാലേട്ടൻ തന്നെ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ലവ് സ്ട്രാറ്റജി പിടിക്കാനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നുള്ള രീതിക്ക്. എനിക്ക് തോന്നുന്ന ലാലേട്ടനെ തന്നെ ഈ ഒരു ക്രൂ മെമ്പേഴ്സിനെ തന്നെ അറിയാൻ തോന്നുന്നു, യവനെ വെച്ചിട്ട് ഏതെങ്കിലും മെമ്പേഴ്സിനെ ഏതെങ്കിലും കണ്ടസ്റ്റന്റിനെ വെച്ചിട്ട് ലവ് ട്രാക്ക് കൊണ്ടുപോകാം എന്നുള്ള രീതിക്ക് അങ്ങനെ ഉണ്ടായിരിക്കാം ചിലപ്പോൾ ലാലേട്ടൻ ചോദിച്ചിട്ടുള്ളത്. പിന്നീട് വന്നത് കലാഭവൻ സരികയാണ്. ആ പുള്ളിക്കാരിയുടെ വീടൊക്കെ കാണിക്കുന്ന സമയത്ത് ഷർട്ട് മണക്കുന്ന ഒരു സീനുണ്ട്. സത്യം പറഞ്ഞാൽ അത് കാണാൻ നേരത്ത് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മുടെ രേണു സുധീനെ, സുധിച്ചേട്ടന്റെ വിയർപ്പിന്റെ മണം ആസ്വദിച്ച് വലിച്ച് കുടിച്ച രേണു സുധി ഈ പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയ കാര്യം. കലാഭവൻ സരിക വീട്ടിൽ നിന്ന് സ്വന്തം ഹസ്ബൻഡിന്റെ മണമ എന്താണ് മണമുള്ള ഷർട്ട് ബിഗ് ബോസിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, എന്നും മണത്ത് മണത്ത് കിടക്കാൻ വേണ്ടി.
അതൊരു ഭയങ്കര ഫണ്ണായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അഞ്ചാമതായിട്ട് വന്നത് അക്ബർ ഖാനാണ്, പാട്ടുകാരനാണ്. ആറാമത് വന്നത് ആർ ജെ ബിൻസിയാണ്. ഏഴാമത് ഒണിയൽ സാബു, പുള്ളിക്കാരൻ അഡ്വക്കേറ്റ് ആണ്, ഷെഫാണ്. പിന്നെ അതുപോലെ തന്നെ എട്ടാമത് ബിനി സെബാസ്റ്റ്യൻ, പുള്ളിക്കാരത്തി ആക്ട്രസ് ആണ്, ഏഹ് ഏഷ്യാനെറ്റിലെ ഒരുപാട്.
ഇവിടെ ഗീതാ ഗോവിന്ദം സീരിയലിലൊക്കെ ഉണ്ടായിരുന്നു.
ഗീതാ ഗോവിന്ദ, അത് തന്നെ. പിന്നെ ഒമ്പതാമത് വന്നത് അഭിലാഷാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഒരു ഭിന്നശേഷിക്കാരനാണ്. എന്താണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഭിന്നമായ ശേഷിയുള്ളവൻ. ഒരുപാട് റീലുകളും പാട്ടുകളും ഒരുപാട് ഏഹ് അഭിനയം തുടങ്ങിയ എല്ലാ പരിപാടികളും ഉണ്ട് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഹൗസിൽ കയറിയതിനു ശേഷം പറയുന്നുണ്ട്, ഞാൻ ഒരു ക്രിക്കറ്റർ കൂടിയാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോ അനീഷ് ഇങ്ങനെ പറയുകയാണ്, ഓ ക്രിക്കറ്ററോ എന്ന് വെച്ചാ താങ്കൾക്ക് ഈ ഒരു കാലും വെച്ച് കളിക്കാൻ പറ്റുമോ എന്നുള്ള രീതിക്കൊരു, എനിക്ക് സത്യം പറഞ്ഞ ഒരു പുച്ഛഭാവത്തോടു കൂടി അഹ് ഈ ഈ പറയുന്ന അബിയോട് അങ്ങനെ സംസാരിച്ച കണക്കാ തോന്നിയത് അനീഷ്. എല്ലാരെയും ചൊറിയുന്ന കൊള്ളാം, അത് ഒരു ഒരു ഔചിത്യബോധം എന്ന് പറയുന്നൊരു സംഭവമില്ലേ, ഒരു ഭിന്നശേഷിക്കാരന് കൊടുക്കേണ്ട ഒരു പരിഗണന.
അല്ല, അവനെന്തോ ആണെന്നുള്ളത് ഞാനെന്ന ഭാവം കൊണ്ടാണ് ഈ അനീഷ് എന്ന് പറഞ്ഞ പുള്ളി വന്നേക്കുന്നത്. അവൻ പുള്ളി തന്നെ പറയുന്നുണ്ട്, ഞാന് ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ വിജയിച്ചു, ജനങ്ങളിൽ നിന്ന് ഞാൻ വിജയിച്ചാണ് ഇവിടെ എത്തിയത്, എന്നെയാണ് ആദ്യം കയറ്റിയത്, ഇങ്ങനെ ഒരു അഹങ്കാരം പോലെ പറയുന്നുണ്ട്.
ഉം.
ആദ്യം കയറ്റി എന്നുള്ളത് കൊണ്ട് ആദ്യം ഇറങ്ങിക്കൂടായി പോയി ഇറക്കി വിട്ടുകൂടാന്ന് ജനങ്ങൾ ഇറക്കി വിട്ടുകൂടാന്നൊന്നുമില്ല, അതൊരു പ്രിവിലേജ് ഒന്നുമല്ല. നമ്മൾ അകത്ത് വന്ന് എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളതാണ് കാര്യം.
അതെ.
അപ്പൊ പുള്ളി വന്ന ഉടനെ തന്നെ ബാക്കിയുള്ളവരോട് എല്ലാവരും പുച്ഛഭാവം പോലെ. ഇപ്പൊ അനുമോളെയൊക്കെ അറിയാത്ത ആരാ ഉള്ളത് ആ വീട്ടിനകത്ത്?
ഉം അതെ
anumol ആദ്യം അറിയില്ല എന്ന് പറയുന്നു, പിന്നെ പറയുന്നത് ഭംഗി കുറഞ്ഞോണ്ടാണ് അറിയാൻ പറ്റാത്തത്, ടി വിയിൽ കണ്ടത്ര ഗ്ലാമർ ഇല്ലാത്തതുകൊണ്ട് ആളെ മനസ്സിലായില്ല, ഒരുമാതിരി ഇല്ല ആക്കിയുള്ള സംസാരവും.
അതെ അതെ
ഇപ്പൊ ബിഗ് ബോസിൽ ഇങ്ങനെ ആ, ആ, എന്താണ് ഇങ്ങനെയുള്ള ഷെയ്മിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും വേണ്ടത്.
അതെ അതെ.
എന്തായാലും ആള് കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഓക്കെ, പിന്നീട് പത്താമതായിട്ട് വന്നത് റെന ഫാത്തിമയാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, ചെറിയ പ്രായമേ ഉള്ളൂ.
ഒരു പൊടി കൊച്ച്.
അതെ, പൊടിക്കൊച്ച്. അതെ, പിന്നീട് വന്നത് മുൻഷി രഞ്ജിത്ത് എന്ന് പറയുന്നൊരു കലാകാരനാണ്. അദ്ദേഹം ഡിവോഴ്സ്ഡ് ആണ്. അതുപോലെ തന്നെ പന്ത്രണ്ടാമത് ജിസേൽ എന്ന് പറയുന്ന ഒരു മോഡലാണ്, ഹിന്ദി ബിഗ് ബോസിലൊക്കെ മത്സരിച്ചിട്ട് വന്നിട്ടുള്ള ഒരു ആളാണ്. പിന്നെ പതിമൂന്നാമത് ശാരികയാണ്. ശാരിക ആങ്കർ ആണ്. അതുപോലെ തന്നെ പുള്ളിക്കാരത്തിയും ഡിവോഴ്സ്ഡ് ആണ്. അത്യാവശ്യം സംസാരിക്കാൻ.
അല്ല, പുള്ളിക്കാരി ഈ സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാര് എന്താണ് ഇപ്പം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാലമാണല്ലോ. ഇപ്പൊ ഇന്റർവ്യൂ ആങ്കർമാരുടെ ഒരു എന്താണ് വരുന്ന കാലത്തില് പുള്ളിക്കാരി ഇങ്ങനെ ദേഷ്യം എന്താണ് ധാർഷ്ട്യത്തോടെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളെന്നുള്ള ടാഗ് ലൈനിൽ ഫേമസ് ആയി എന്തായാലും ഇവിടെ എത്തിപ്പെട്ടു.
അതെ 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 അതെ. പതിനാലാമത് വന്നത് ഷാനവാസ് ആണ്. ഈ കുങ്കുമപ്പൂവിലെ ധ്രു- രുദ്രനെയൊക്കെ നമ്മൾ എല്ലാരും ഓർക്കുന്നുണ്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരുപാട് സീരിയലുകളുണ്ട്.
പക്ഷെ ഞാൻ എന്റെ ഒരു ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയാനുള്ളത്, ഈ ഷാനവാസ് ടോപ്പ് ഫൈവ് കൺഫേം ആക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ഓക്കെ.
കാര്യം ഈ സോ കോൾഡ് ആൽഫ മെയിലുകളുടെയും ഇവിടെ സീരിയൽ കാണുന്ന അമ്മച്ചിമാരുടെയൊക്കെ ഒരു ഇഷ്ടതാരം ആയിരിക്കും.
അതെ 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 അതെ
അതായത് ആൾറെഡി പുള്ളി ടോപ്പ് ഫൈവിൽ കയറി എന്നാണ് എന്റെ അഭിപ്രായം കേട്ടോ.
അതെ. അല്ലടാ, ഒരു കാര്യം കൂടെ, ഈ കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന് എന്ന് പറയുന്ന കഥാപാത്രം അത്യ ഗുണ്ടയാണ്, അതുപോലെ തന്നെ നായകനുമാണ്. അതുപോലെ തന്നെ ഈ ഈ അടുത്തിടയ്ക്ക് ഈ നമ്മുടെ സ്വാസികയൊക്കെ നായികയായിട്ടുള്ള പുള്ളിക്കാരൻ നായകനായിട്ടുള്ള ഒരു സീരിയലൊക്കെ ഉണ്ടായിരുന്നു. അതില് അതിനുശേഷം പുള്ളിക്കാരൻ ഈ സീരിയൽ ഓഡിയൻസിന്റെ ഇടയിൽ ഭയങ്കര
അല്ല, യൂട്യൂബിലൊക്കെ പുള്ളിയുടെ ഒരു വീഡിയോ ഇട്ടാൽ തന്നെ താഴെ ഷാനൂക്ക ഷാനൂക്ക എന്ന് പറഞ്ഞ് എന്താണ് ജനക്കൂട്ട ജന പെണ്ണുങ്ങളുടെ സാഗരമാണ്, വനിതകളുടെ കണ്ണിലുണ്ണിയാണ്.
അതെ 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 അതെ
അതാ ഞാൻ പറഞ്ഞേ, ടോപ്പ് ഫൈവ് കൺഫേം ആണ്. ഒരു ആൽഫ മെയിലിന് ഒരു കുറവോ അല്ലെങ്കിൽ ഒരു കലി ഗുണ്ട എന്നുള്ളതൊക്കെ പഴയ വാക്കാണ്, കലിപ്പൻ എന്നുള്ള വാക്കാണ് ഇപ്പൊ ചേരുന്നത്.
അതെ അതെ ശരിയാണ് ശരിയാണ് ശരിയാണ്.
അത് ഒരു ഒരു സോക്കോൾഡ് കലിപ്പനോട് എത്തിക്കഴിഞ്ഞു. ടോപ്പ് ഫൈവില് ഒരു ബാക്കി നാല് പേർക്ക് വേണ്ടി നമ്മളിനി ഡിസ്കസ് ചെയ്താൽ മതി എന്നാ തോന്നുന്നത്.
അതെ
ഇനി പുള്ളി ഒന്നും ചെയ്തില്ല, വെറുതെ അവര് മൂലയ്ക്ക് ഇരുന്നാലും പുള്ളി ടോപ്പ് ഫൈവ് എത്തുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും എനിക്കില്ല.
അതെ അതെ. പിന്നീട് വന്നത് പ- പതിനഞ്ചാമത് വന്നത് നവീൻ ജോർജ് ആണ്. പുള്ളിക്കാരൻ ഫാഷൻ കൊറിയോഗ്രാഫർ ആണ്. അതുപോലെ തന്നെ പതിനാറാമത് ആദില നൂറ, ലെസ്ബിയൻ കപ്പിൾസ് ആണ്. പിന്നീട് വന്നത് പതിനേഴാമത്തെ ആളെന്ന് പറയുന്നത് ശൈത്യ ആണ്. ശൈത്യ ഒരു അഡ്വക്കേറ്റ് ആണ്, ആക്ട്രസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ അടുത്തിടയ്ക്ക് പുള്ളിക്കാരത്തി ഒരു ഒരു ചാനലില് പ്രോഗ്രാമില് ഈ പറയുന്ന പ- സ്ഥാ- ഒരു ഫസ്റ്റ് സ്ഥാനം കിട്ടിയില്ലെന്നോ അങ്ങനെ അങ്ങനെയൊക്കെയോ പറഞ്ഞിട്ട് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയ വന്നിട്ട് പുള്ളിക്കാരി ഈ കാര്യം തുറന്നടിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്നത് പതിനെട്ടാമത്തെ ആള്, കേരളക്കര ആകെ മലയാളികളാകെ കാത്തിരുന്ന ഒരൊറ്റ പേര്, renusudhi. നമ്മുടെ സ്വന്തം രേണു ചേച്ചിയാണ് വന്നത് പതിനെട്ടാമത്. പുള്ളിക്കാരത്തിയുടെ വീട് കാണിച്ചപ്പോ മകന്റെ മുഖത്തും അതുപോലെ തന്നെ ചേച്ചിയുടെ മുഖത്തും അത്ര സന്തോഷം കണ്ടില്ല എന്ന് എനിക്ക് തോന്നി. ചിലപ്പോ എന്റെ തോന്നലായിരിക്കാം. പിന്നീട് ആഹ് പുള്ളിക്കാരത്തി ഹൗസിലേക്ക് കയറിയപ്പോ പറയുന്നുണ്ട്, ഫസ്റ്റ് ഡയലോഗ് എന്ന് വെച്ചാ, സുധിച്ചേട്ടാ ഞാൻ വന്നുട്ടോ, കേട്ടാത്തൊന്ന് സുധിച്ചേട്ടൻ bigboss ഹൗസിലാണ് ഇരിക്കുന്നതെന്ന്. എന്തായാലും ആഹ് നമ്മൾ അതിലേക്ക് കൂടുതൽ ടോപ്പിക്കിലേക്ക് പോവണ്ട. പിന്നീട് പത്തൊമ്പതാമത് വന്നത് അപ്പാനി ശരത്താണ്. ഈ ഒരു ആ, ഇതായിരുന്നു ലോഞ്ചിങ് എപ്പിസോഡിൽ നടന്നത്. അതിനുശേഷമുള്ള ബാക്കി കുറച്ച് കാര്യങ്ങൾ അമീർ പറയും. എന്തായിരുന്നു ഏറ്റവും അവസാനത്തെ കുറച്ച് ഭാഗത്ത് നമ്മൾ കണ്ടത്?
ഇല്ല, അവസാനം ആ, ശരിക്കും എന്താണ് നമ്മുടെ ഓരോരുത്തർ കയറി വന്നപ്പോഴും അവരുടെ ഒരു ടാസ്കിനെ പറ്റി ഇങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്.
ഉം.
ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞൊരു സിമ്പിൾ ടാസ്ക് കൊടുക്കുന്നുണ്ട്. അതായത് ആ, കണ്ണ് കെട്ടിക്കൊണ്ട് ഒരു മെഡൽ എടുത്തിടുക, ബ- ഒരു ഹ- നമ്മുടെ കൈവിരല് ഒരു പൊടിയിൽ റെഡ് കളർ ഇതിൽ മുക്കിയിട്ട് അവിടെ കൈമുദ്ര പതിപ്പിക്കുക എന്നുള്ള ടാസ്ക് ആണ്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ഇതുപോലെ ആ, പറഞ്ഞു കൊടുക്കും, ഡയറക്ഷൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഏറ്റവും വേഗത്തിൽ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരിൽ മൂന്ന് പേര് വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്.
അതെ
അതിൽ നമ്മുടെ ആര്യനും ബിന്നി സബാസിനും ഷാനവാസ്.
അതെ.
ഷാനവാസ് എന്തായാലും കയറുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ ഈ മൂന്ന് പേരില് ഒരു മൂന്ന് പേർക്ക് ഒരു സ്റ്റാർ പോലെ, നമ്മളിപ്പോ എസ് ഐ റാങ്ക് കിട്ടുമ്പോ രണ്ട് ബാഡ്ജ് കിട്ടുന്ന പോലെ ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും.
ഉം. ഉം ഉം ഉം.
അപ്പൊ ഈ കിട്ടുന്നവർ ഇവർക്ക് പ്രിവിലേജ് ആയിട്ടുള്ളത് അവരുടെ ബാഗുകളിൽ കൂട്ടത്തിലൊരു ബാഗ്, ബാക്കി ആർക്കും കിട്ടുന്നില്ല. ഈ മൂന്ന് പേർക്ക് മാത്രം ഇവർ കൊണ്ടുവന്ന കൂട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ബാഗ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അപ്പം ഈ ഇതുണ്ട് ഈ ഒരു ഇതിന്റെ പ്രിവിലേജ് ആയിട്ട് അത് പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ പിന്നീട് ലാസ്റ്റ് ഇടുത്തി പോലെ bigboss പറയുന്നുണ്ട്, ഈ തട്ടിപ്പറിക്കാൻ പറ്റും, മറ്റൊരാൾക്ക് തട്ടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല.
അതെ, അടി അടി തുടങ്ങി, അ- അ- അടി തുടങ്ങിക്കോ മക്കളെ എന്നല്ലേ ഒബി.
വന്ന് കയറിയപ്പോ തന്നെ അടി തുടങ്ങാനുള്ള തിരി കൊളുത്തിട്ട് bigboss അണ്ണൻ പോയി കിടന്ന് ഉറങ്ങിക്കോളൂ മക്കളെ എന്ന് പറഞ്ഞിട്ട് പുള്ളി പുള്ളിയുടെ പാടും നോക്കി പോയി.
ലാലേട്ടൻ പോയി.
ഉം.
അതെ, എന്തായാലും എന്തായാലും ഈ ഒരു ലോഞ്ചിങ് എപ്പിസോഡിൽ,
നാളെ മുതൽ ഇനി അടി അടി തുടങ്ങാൻ ചാൻസ് ഉണ്ട്.
അതെ, എന്തായാലും ഈ ഒരു ലോഞ്ചിങ് എപ്പിസോഡിൽ ഈ ഒരു കാര്യമാണ് നടന്നത്. എന്തായാലും അടുത്ത ഓ, ആദ്യത്തെ ഫസ്റ്റ് ഡേ ആയിരിക്കുമല്ലേ നാളെ വരുന്ന എപ്പിസോഡ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ, നാളെ മുതൽ എല്ലാ ക്യാമറ കണ്ണുകളും രേണുസുധിയിലേക്കൊക്കെ ഫോക്കസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, എന്തായാലും അടിയുടെ വെടിയുടെ ഇടിയുടെ പൂരം നമുക്ക് അടുത്ത ദിവസം തൊട്ട് കാണാം. അപ്പൊ എന്തായാലും ബൈ, thank you.